ഇവിടെ I S I എസോ പോപ്പുലർ ഫ്രണ്ടോ ഒക്കെ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ് ഇരു വർഗീയതകളും ഒരുപോലെ തെറ്റാണ്. ഇവിടെ എന്തില്ല, മുസ്ലിം വർഗീയത ഇല്ല. ആർ എസ് എസ് ആകട്ടെ നമുക്കറിയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഫാഷിസ്റ്റ് സംഘടനയാണ്. ആ സാധനം ക്രമാനുഗതമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ഭീഷണിയെക്കുറിച്ച് പറയുന്നതിന് പകരമാണ് ഈ രണ്ടിനെയും തുല്യത ചാർത്തി കൊടുത്തത്.
ഒരിക്കലും തന്നെ അപ്പോൾ ഇതിലേക്ക് കേരളത്തെ എന്ത് ചെയ്യേണ്ടതില്ല, വലിച്ചിഴക്കേണ്ടതില്ല. അതിന് മാത്രം കേരളത്തിൽ ഈ വിഷയമല്ല എന്നുള്ളത് നമ്മൾ കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നുണപ്രചരണം വന്നപ്പോൾ എല്ലാവരും ഒന്നിച്ച് നിന്ന്, ഇത് സി പി എം അടക്കമുണ്ട്, ഒന്നിച്ച് നിന്ന് പോരാടിയത്. ആ ഒന്നിച്ച് നിന്നുള്ള പോരാട്ടത്തിൽ നിന്ന് ഒരാൾ മാത്രം തിരിഞ്ഞു നിന്നുകൊണ്ട് വേറെ രീതിയിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ ഇരട്ടത്താപ്പാണ്.
സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള PJayarajan ഈയടുത്ത് ഉന്നയിച്ച ചില പരാമർശങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം ഒരു പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കേരളത്തിൽ നിന്നടക്കം ഐ എസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടന്നു നടക്കുന്നു, അതുപോലെ തന്നെ യുവാക്കൾ, മുസ്ലിം യുവാക്കൾ ഒരു ഒരു പൊളിറ്റിക്കൽ ഒരു ഒരു മതപരമായ അല്ലെങ്കിൽ രാഷ്ട്രീയ മതവും രാഷ്ട്രീയവും കൂടിക്കലർന്ന ഒരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതടക്കമുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ ഒരു പ്രത്യേക ഘട്ടത്തിൽ അത്തരമൊരു പരാമർശം ഉന്നയിക്കാനിടയായതിൻ്റെ സാഹചര്യം എങ്ങനെയാണ് നമ്മളതിനെ വിലയിരുത്തുന്നത്?
അല്ല, I S I S എന്ന ലോകത്ത് എവിടെയും ഒരു ചർച്ചാ വിഷയമല്ല. അതിന് പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റും ഇല്ല. അദ്ദേഹം അത് പഴയ അത് വെച്ച് പറഞ്ഞതായിക്കോട്ടെ. പക്ഷേ ഇവിടെ കാതലായ വിഷയം, തൻ്റെ പുസ്തക വരാനിരിക്കുന്ന പുസ്തകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്താവും അതാണല്ലോ ഏറ്റവും പ്രധാനം. പക്ഷേ അത് ഇതാണോ നമുക്കറിയില്ല. എന്തായാലും അത് ഇതാണ് എന്നുള്ളതുപോലെ വളരെ വിവാദപരമായ ഒരു വിഷയത്തിലേക്ക് ഇദ്ദേഹം നേരെ എടുത്ത് ചാടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് വിവാദമാക്കണമെന്ന താല്പര്യത്തോടെ തന്നെയാണ് ഈ വിഷയം കൊണ്ടുവരുന്നത്. ഇത് അദ്ദേഹത്തെ പോലെ കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ദീർഘമായ പ്രവർത്തന പരിചയമുള്ള ഒരാൾ ഒരു സ്ഖലിതം പോലെ പറഞ്ഞതാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ ഈ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം നമ്മൾ ഒന്ന് ചെറുതായിട്ട് വിശകലനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ ഈ N S S N S S രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്. മുസ്ലിം ലീഗ് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ്. അൻപത്തൊന്നില് കേരള ഈ മദ്രാസ് ഇതും വന്നു. അപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പോലും രൂപീകരിക്കപ്പെടുന്നതിന് മുൻപ് സാമുദായിക സംഘടനകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ആദ്യത്തെ ഇ എം എസ് മന്ത്രിസഭ ഈ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇ എം എസ് മന്ത്രിസഭ രണ്ട് കൊല്ലമേ നിലനിന്നുള്ളൂ. അന്ന് അതിനെ അട്ടിമറിച്ചത് ഈ പറയുന്ന ഈ എൻ എസ് എസും പിന്നെ ക്രിസ്ത്യൻ ലോബിയും ഇനിയിപ്പോൾ വേണമെങ്കിൽ മുസ്ലിങ്ങളും ഒക്കെ ചേർത്തോട്ടെ, എന്തായാലും ഒരു വിഭാഗം അതിനെ പിന്നെ പ്രക്ഷോഭങ്ങൾ തുടങ്ങുകയും അങ്ങനെ അതിനെ പിരിച്ചുവിടുന്നു. പിന്നീട് തൊള്ളായിരത്തി അറുപത്തി ഏഴില് സർക്കാർ അധികാരത്തിൽ, ഇ എം എസിൻ്റെ രണ്ടാമത്തെ മന്ത്രിസഭ അധികാരത്തിൽ വരാണ്. ആ മന്ത്രിസഭയിൽ അത് സപ്തകക്ഷി മുന്നണിയായിരുന്നു. ആ സപ്തകക്ഷി ഏതാണ്ട് ഒരു ലെഫ്റ്റ് ബ്ലോക്കാണ് നമുക്ക് പറയാം. സി പി ഐയും ആർ എസ് പിയും ഒക്കെ അടങ്ങുന്ന ഒരു ലെഫ്റ്റ് ബ്ലോക്കാണ് ഉണ്ടാവുന്നത്. ഇതിനെതിരെ അന്നത്തെ ആ ഒരു ഇത് നോക്കിയാൽ നമുക്കറിയാം, അത് മറ്റേ ചെറുകിട കർഷകർ, തൊഴിലാളികൾ, ഉദ്യോഗസ്ഥന്മാർ, പിന്നെ സാധാരണക്കാരായ ആളുകൾ, ഇങ്ങനെ ആളുകളുടെ പിന്തുണയോടെയാണ് ഈ മന്ത്രിസഭ അധികാരത്തിൽ വരുന്നത്. ഇതിന് ഒരു ബദൽ കൊണ്ടുവന്നത് കരുണാകരനാണ്. അതായത് കരുണാകരൻ്റെ കുറിച്ചെന്ന് വെച്ചാൽ architect of the biopolitical coalition എന്നാണ്. വെച്ചാൽ അങ്ങനത്തെ ഒരു ഒരു മുന്നണി രാഷ്ട്രീയത്തെ അതിശക്തമായിട്ട് ഇവിടെ കൊണ്ടുവരികയാണ്. അത് പിന്നെ നമുക്കറിയാം യു ഡി എഫ് എന്നുള്ള ഫോർമാറ്റിലേക്ക് വരുന്നു. എൺപത്തി രണ്ടിൽ എന്ത് ചെയ്യുന്നു അങ്ങനെ. അതിനുശേഷം പിന്നെ കേരള ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു ടേം എൽ ഡി എഫിന്, ഒരു ടേം യു ഡി എഫിന് ഇങ്ങനെ പോവുകയാണ്. ഇതിനൊരു മാറ്റമുണ്ടായത് ഇപ്പം നമ്മുടെ ഈ പിണറായി സർക്കാരിൻ്റെ ഒരു രണ്ടാം ഘട്ടം വരുന്നതാണ്. അവിടെയാണ് നമ്മൾ ഈ കൃത്യമായൊരു വിലയിരുത്തൽ, എങ്ങനെ പിണറായി സർക്കാരിന് ഇത് കഴിഞ്ഞു എന്നുള്ള ചോദ്യം എന്തായാലും ഉണ്ട്. കാരണം അന്നത്തെ പ്രചരണ സ്വഭാവം നോക്കിയാൽ നമുക്കറിയാം അത്ര പോസിറ്റീവൊന്നും ആയിരുന്നില്ല. അപ്പോൾ നേരത്തെയുള്ളൊരവസ്ഥ എന്താ വെച്ചാൽ എൻ എസ് എസ് അതുപോലെ തന്നെ രണ്ട് പ്രബല ന്യൂനപക്ഷങ്ങൾ, ഇവർ ഇവർ ഒരു പക്ഷത്താണ് നിന്നിരുന്നത്. ബാക്കി ഒരു പക്ഷേ ഈ തീയ വിഭാഗം കുറച്ചൊക്കെ എന്താണ് ഇടതുപക്ഷത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇങ്ങനെയൊരു രാഷ്ട്രീയ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി എന്തു സംഭവിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം പിണറായി സർക്കാർ ആദ്യത്തെ ഈ ഇത് വരുന്ന സമയത്ത് കേന്ദ്രത്തിലെ രാഷ്ട്രീയ മാറ്റം പിന്നെ നടന്നു. മാത്രമല്ല അന്ന് പിണറായിക്കെതിരെ കേസുണ്ട്, ലാവ്ലിൻ കേസ് നിലനിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ, അതാണ് കൃത്യമായി വെച്ചാൽ രമൺ ശ്രീവാസ്തവ അദ്ദേഹം കുറച്ചു കാലം എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്നു. ലോക്നാഥ് ബെഹ്റ ഉപദേഷ്ടാവായിട്ട് എന്ത് ചെയ്യുന്നു. ടി പി സെൻകുമാർ അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയെടുത്തെങ്കിലും പിന്നീട് എന്ത് ചെയ്യുന്നില്ല, അദ്ദേഹം രൂക്ഷമായ പലതും പറഞ്ഞെങ്കിലും അദ്ദേഹത്തിനെതിരെ തുടർന്ന് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഈ അറിയുമെന്നറിയില്ല, അന്ന് ഈ തൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിട്ട് ഗീതാ ഹരിഹരൻ എന്ന് പറയുന്ന ഒരു എക്കണോമിസ്റ്റിനെ അദ്ദേഹം നിശ്ചയിച്ചിരുന്നു. അവർ യഥാർത്ഥത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സാമ്രാജ്യത്വ ഇതിൻ്റെ ലോബിയുടെ ഭാഗമായിരുന്നു. അവർ പിന്നെ നേരെ പോകുന്നത് വേൾഡ് ബാങ്കിൻ്റെ ഇതിലേക്കാണ്. അത് കുറച്ച് രണ്ട് വർഷം എന്തോ വരെ നിന്നുള്ളൂ. ഇനി നമ്മളിങ്ങനെ ഓരോന്നും എടുത്ത് നോക്കിയാൽ, അതായത് ഇത് ഒരു ഭാഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വേറൊരു ഭാഗത്ത് നോക്കുക, ഇപ്പോൾ റിയാസ് മൗലവി വധമാണെങ്കിലും ഈ ഷാൻ ശ്രീനിവാസൻ കേസാണെങ്കിലും ഷുക്കൂർ വധ കേസാണെങ്കിലും ഇതിലൊക്കെ എടുക്കപ്പെടുന്നൊരു നിലപാട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇനി വേറൊരു അപ്പുറത്തേക്ക് നോക്കുക, ഈ ചാലക്കുടി മറ്റേ ഹവാല കേസ് അല്ലേ, അതുപോലെ തന്നെ ഇപ്പോൾ ജാനുവായിട്ട് ബന്ധപ്പെട്ട കോഴ വിവാദം ഉണ്ടായി, വെള്ളാപ്പള്ളി നടേശനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കേസുകളും വിവാദങ്ങളുണ്ട്, ശാശ്വതികാനന്ദൻ്റെ മരണം വരെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി ഇടനിലക്കാരനായി എന്ന് പറയുന്ന കേസുണ്ട്, സുരേന്ദ്രനെതിരെ ഉള്ള ഹവാല കേസുണ്ട്. ഈ കേസുകളൊക്കെ എങ്ങനെയാണിപ്പോൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് അവരൊക്കെ ഏത് പക്ഷത്താണ് എന്നുള്ളത് നോക്കി നമുക്ക് എന്ത് ചെയ്യാം, കാണാൻ പറ്റും. ഇനി അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ വിഷലിപ്തമായിട്ടുള്ള പ്രചരണങ്ങൾ കേരളത്തിൽ നടന്നു. ഇപ്പോൾ പ്രതീഷ് വിശ്വനാഥന് അദ്ദേഹം തൻ്റെ പോസ്റ്റിൽ ആയുധങ്ങളൊക്കെ വെച്ചിട്ടുള്ളതൊക്കെ ചെയ്തു. അദ്ദേഹം വേറെ ഇവിടുന്ന് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇവിടെ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ശശികലയുടെ ഇതുകൾ, മറ്റു വർഗീയ പ്രചരണങ്ങൾ, മദ്രസയ്ക്കെതിരെയുള്ള പ്രചരണങ്ങൾ, പിന്നെ കേരള സ്റ്റോറി ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്നു അതിനെക്കുറിച്ചുള്ള ഇങ്ങനെ കേസെടുക്കാമായിരുന്ന കേസെടുക്കാൻ കഴിയുന്ന വിഷലിപ്തമായ പ്രചരണങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇതിനോടൊക്കെ എടുക്കുന്നൊരു ഒരു സമീപനം ഉണ്ട്. ഇനി തിരിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ എടപ്പള്ളിയിൽ നമ്മൾ മറ്റേ സ്ഫോടനം കേസ്, അത് ആദ്യത്തെ ഒരു മറ്റേ അതിനോടുണ്ടായിരുന്ന പ്രതികരണം എന്ന് പറയുന്നു. എന്നാൽ അതേ സമയം തന്നെ ഇപ്പോൾ നമുക്കറിയാം നമ്മളുടെ ഒരു wisdom കുട്ടികൾ മറ്റേ ലഘുലേഖ വിതരണ സമയത്ത് എന്താണ് അതിനോടെടുത്ത ഒരു നിലപാട് നമുക്കറിയാം. ഇപ്പോൾ എണ്ണൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ണൂർ എന്ത് ചെയ്യുന്നു, പിടിക്കുന്നു. പ്രത്യേകിച്ച് എന്ത് ചെയ്യുന്നില്ല, അത് സാധാരണ പടക്കമായിട്ട് മാറുന്നു. ഇനി അടുത്ത് ഇപ്പുറത്ത് നോക്കിക്കോ, അലൻ താഹ വിഷയത്തിലെടുക്കുന്ന നിലപാടെന്താണ്, അതുപോലെ ഏലത്തൂർ സ്ഫോടന കേസിലെടുക്കുന്ന നിലപാടെന്താണ്, സി ഐ എ കേസുകളിൽ അതായത് ഒപ്പം നിന്നു എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ്റി ചില്ലാന കേസുകളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഭാഗത്ത്. ഇനി ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ മലപ്പുറത്ത് കേസുകൾ വർദ്ധിക്കുന്നു, karippur സ്വർണ്ണവേട്ടയുടെ കേന്ദ്രമാകുന്നു, ഡാൻസാഫ് ഇടപെട്ട് കൊലപാതകങ്ങളും പല പരമ്പരകളും നടക്കുന്നു, ലവ് ജിഹാദ്, തുപ്പൽ ജിഹാദൊക്കെ അതിനെതിരെയൊക്കെ എന്ത് ചെയ്യുന്നു, പ്രചരണങ്ങൾ നടക്കുന്നു.
യെസ്
ഇതെല്ലാം നമുക്ക് നോക്കിയറിയാം നടത്തുന്ന ഒരു പ്രത്യേക വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് മുന്നോട്ട് പോകുന്ന കാര്യമാണ്. ഇതിൻ്റെ മറുവശം നോക്കി നോക്കിയാൽ സംവരണം, സംവരണ വിഷയത്തിൽ കൃത്യമായും ആരാണോ സംവരണ വിരുദ്ധർ, അവരുടെ താല്പര്യം എന്താണോ അതിന് അനുകൂലമായിട്ടാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സർക്കാർ നിലപാടുകൾ സ്വീകരിക്കുന്നത്. ഞാൻ പറഞ്ഞു വെച്ചാൽ ഇത് ഒന്നും യാദൃശ്ചികമല്ല. കൃത്യമായ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യപ്രാപ്തി തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആണ്. അപ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതിൻ്റെ പിറകിലുള്ള ചില രാഷ്ട്രീയ അന്തർധാരകൾ നമുക്കതിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ വന്ന മാറ്റം എന്താണ്? ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് പ്രബല കക്ഷികളെന്ന് പറയുന്ന ഒരു ഒരു വിഭാഗത്തെ മാണി ഗ്രൂപ്പിന് എന്ത് ചെയ്തു, ചോർത്തി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. എൻ എസ് എസിൻ്റെ താല്പര്യം എന്ത് ചെയ്തു, മാറിയിട്ടുണ്ട്. എസ് എൻ ഡി പിയെ കൂടെ നിർത്താൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ബി ജെ പി കുറിച്ചൊന്നും എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. എന്തായാലും ഇത് സംഭവിക്കുന്നതോടെ തന്നെ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കപ്പെടുകയാണ്. ഇത് നമ്മൾ കേവലം ഒരു ജയരാജൻ തുടങ്ങുന്ന സാധനമല്ല. പി എം എസിന് എടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഈ മന്ത്രിസഭകൾ പരാജയപ്പെടുന്നതോടെ ഇ എം എസ് തന്നെയും ചില ഈ ഇത്തരത്തിലുള്ള ചില ഈ താല്പര്യപൂർവ്വമുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഇവിടെ I S I S O പിന്നെ പോപ്പുലർ ഫ്രണ്ടൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം പറഞ്ഞ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ് ഇരു വർഗീയതകളും ഒരുപോലെ തെറ്റാണ്. ഇവിടെ എന്തില്ല, മുസ്ലിം വർഗീയത ഇല്ല. ആർ എസ് എസ് ആകട്ടെ നമുക്കറിയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഫാഷിസ്റ്റ് സംഘടനയാണ്. ആ സാധനം ക്രമാനുഗതമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ഭീഷണിയെക്കുറിച്ച് പറയുന്നതിന് പകരമാണ് ഈ രണ്ടിനെയും തുല്യത ചാർത്തി കൊടുത്തത്. പിന്നെ നമുക്കറിയാം ശരീഅത്ത് വിവാദം ബോധപൂർവമാണ് അദ്ദേഹം എടുത്ത് ഉയർത്തിയത്.
യെസ്
വി എസ് അച്യുതാനന്ദനാവട്ടെ നമുക്കറിയാം മലപ്പുറത്തെ പ്രത്യേകമായിട്ട് തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടന്നത്. ഇതൊന്നും യാദൃച്ഛികമല്ല. രാഷ്ട്രീയപരമായി ഇതിനകത്തൂടെ കൃത്യമായൊരു വേർതിരിവ് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് താല്പര്യം. എന്തായാലും ഈ I S I എസിനെ കുറിച്ചുള്ളതും ഇത്തരത്തിലുള്ള ഒരു ഇതിൻ്റെ തുടർച്ച മാത്രമാണ്. അതിലൊരു പക്ഷേ ഒന്ന് രാഷ്ട്രീയ നേട്ടത്തിൻ്റെ വിഷയമുണ്ട് പാർട്ടിക്കും ജയരാജനും, രണ്ട് വ്യക്തിപരമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഈ കണ്ണൂരിൻ്റെ രാഷ്ട്രീയം എടുത്തു കഴിഞ്ഞാൽ കണ്ണൂരിൻ്റെ രാഷ്ട്രീയത്തിൽ നേരത്തെ എങ്ങനെയാണ്, അവിടെ ഇടതുപക്ഷവും ഇതുപോലെ ആർ എസ് എസും തമ്മിൽ കാര്യമായിട്ടുള്ള സംഘർഷങ്ങളിൽ മുസ്ലിങ്ങളുമായിട്ട് എന്താണ് വേറൊരു ഭാഗത്തും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം എന്ത് ചെയ്തു, ആർ എസ് എസുമായിട്ട് ഏതാണ്ട് പൂർണ്ണമായ കോംപ്രമൈസിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ആരാണ് രാഷ്ട്രീയ ശത്രു എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. രണ്ട്, ഇദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്. ഒന്ന്, പാർട്ടിയിൽ അദ്ദേഹം തരം താഴ്ത്തപ്പെട്ടു, തിരിച്ചു കൊണ്ടുവന്നില്ല. രണ്ടിപ്പോൾ ഈ കേസിൽ അദ്ദേഹത്തിന് കാര്യമായ തിരിച്ചടി വന്നിട്ടുണ്ട്. ഇനി അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഇടതുപക്ഷത്തിന് അധികാരം കൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഭയാനകമായിട്ടുള്ള കുഞ്ഞനന്തൻ്റെയൊക്കെ ഒരു ഇതിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒന്നുണ്ട്. രണ്ട്, തൻ്റെ അപ്രമാദിത്വം എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ആരെയാണ് പ്രേരിപ്പിക്കേണ്ടത്, ആരെയാണ് പ്രേരിപ്പിക്കേണ്ടത്, എവിടെ നിൽക്കണമെന്നുള്ളൊരു ഒരു ധാരണ അദ്ദേഹത്തിനുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ കൃത്യമായ താല്പര്യത്തോടെ തന്നെയാണ് ഈ ഒരു നിലപാട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പക്ഷേ അപകടം എന്താ വെച്ചാൽ ഒരു ചില പ്രൊമോഷനൊക്കെ കിട്ടും കേട്ടോ, പുസ്തകം കുറച്ചുകൂടെ വിറ്റുപോവുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മളെ ഈ നിലവിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ്. നമ്മൾ ഇന്ന് പറയുന്ന ഒരു മതേതര കേരളത്തിൻ്റെ അന്ത്യം കുറിക്കും. പക്ഷേ ഒരു പക്ഷേ പിണറായിയുടെ ഒരു തേർഡ് ടേമിലേക്ക് കൂടെ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട നമുക്ക് അത്ഭുതപ്പെടാനൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്.
യെസ് പി ജയരാജൻ്റെ ഈ ഒരു പ്രസ്താവനയുടെ ഒരു പശ്ചാത്തലം എന്താണ്?
അതിൻ്റെ പശ്ചാത്തലത്തെ സംബന്ധിച്ച് തന്നെയാണ് പിന്നെ അമിത് മാഷ് ഒരു ഭാഗം പറഞ്ഞത്.
അതെ അതെ
എനിക്കതിൽ പറയാനുള്ളത് ഒരു എന്താ സാധാരണ നമ്മൾ പറയുന്നത് പോലെ ഒരു തീക്കൊള്ളി കൊണ്ട് തലചൊറിയുക എന്നൊക്കെ പറയില്ലേ, അത് അതിലപ്പുറം ഒരു വാക്ക് ഉപയോഗിക്കണമെന്നാണ് തോന്നുന്നത്. കാരണം കേരളത്തിൻ്റെ ഇവർ പറയുന്നൊരു മതനിരപേക്ഷ ഇടം, അതിൻ്റെ ഒരു ശവപ്പെട്ടിയിൽ ആണിയടിക്കുന്ന ജോലിയാണ് യഥാർത്ഥത്തിൽ ഇത്തരമൊരു ശ്രമത്തിലൂടെ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ, പ്രസംഗത്തിൽ ഒരു വരി വന്നു പോവുക, സംഭാഷണ ഇൻ്റർവ്യൂവിൽ പെട്ടെന്ന് പ്രതികരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു വാചകം പറയുക, അതൊക്കെ ഒരു പക്ഷേ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കില്ല. അത് ഈ ആങ്കർമാരുടെ സംസാരത്തിലൊക്കെ അങ്ങനെ അവരോട് മറുപടി പറയുമ്പോൾ വന്നു പോകാം. ഇതങ്ങനെയല്ല. ഒരു പുസ്തകം എഴുതുക എന്ന് പറഞ്ഞാൽ ആ പുസ്തകം എഴുതുമ്പോൾ അത് ആലോചിച്ച് ചിന്തിച്ചെഴുതുന്നതാണ്. അത് വളരെ നേരത്തെയുള്ള ഹോംവർക്കാണ്. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു ആശയം ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അത് വളരെ ഉദ്ദേശപൂർവ്വമാണ്. അതങ്ങനെ തന്നെ കേരളം ചർച്ച ചെയ്യപ്പെടണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തല സംഭവം എന്താ വെച്ചാൽ കുറച്ച് വെളിച്ചത്ത് പറഞ്ഞാൽ, ഈ പൊതുവെ കാണുന്ന സംഭവം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ മുസ്ലിം കക്ഷികളെ, സംഘടനകളെ, സമുദായത്തെ ഒരു പ്രീണിപ്പിക്കുന്ന രീതിയിലുള്ള സംഗതി. ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടു, പിന്നെ ഈ സിവിൽ കോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ, അതേപോലെ തന്നെ ഫലസ്തീൻ ഇഷ്യൂ, ഇതൊക്കെ കൈകാര്യം ചെയ്ത രീതി കണ്ടല്ലോ. അങ്ങനെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ പ്രീണിപ്പിച്ച് കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് കിട്ടും, ഒരു മൈലേജ് കിട്ടും എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു നരേറ്റീവ്. പക്ഷെ അത് പ്രാവശ്യം കിട്ടിയില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ പ്രത്യേകിച്ച് ദക്ഷിണ കേരളത്തിലെ വോട്ടുകൾ സമാഹരിക്കണമെങ്കിൽ അതിന് നേരെ പ്രീണനം, ഒരു ഹിന്ദു പ്രീണനം നടത്തണം, എങ്കിലേ എന്ത് സംഭവിക്കുള്ളൂ, അത് ഉപകാരപ്പെടുകയുള്ളൂ എന്നുള്ള ഒരു രീതിയാണ് എന്ത് ചെയ്യുന്നത് കുറച്ചായിട്ട് നമ്മളിങ്ങനെ കണ്ടു. അതിങ്ങനെ വളരെ ഒളിച്ചായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ അത് വളരെ പ്രകടമായി പ്രകടമായി വരികയാണ്. അപ്പോൾ അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്ക് ആ നിലക്ക് അവരെ പ്രീണിപ്പിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ ഒരു വളരെ ബേസിക് ആയിട്ടുള്ളൊരു വർക്കായിട്ട് തന്നെയാണ് എന്ത് ചെയ്യേണ്ടത് നമ്മളതിനെ കാണേണ്ടത്. ഇതിൻ്റെ ഒരു പിന്നെ പശ്ചാത്തലം നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇതിപ്പോൾ ഒരു ഓൺലൈൻ ചാനലിന് പി ജയരാജന് ഒരു ഇൻ്റർവ്യൂ കൊടുത്താണ്. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ എന്താ വെച്ചാൽ, കേരള മുസ്ലിം രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും എന്ന പേരിൽ ഒരു പുസ്തകം തയ്യാറായി വരുന്നുണ്ട്, പഠിത്തു വരും. അതിലും അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യം എന്താ വെച്ചാൽ, ഒന്ന് രാഷ്ട്രീയ ഇസ്ലാം ശക്തിപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത് പിന്നെ ഈ മുസ്ലിം രാഷ്ട്രീയം അധികാര താല്പര്യത്തോടൊപ്പമാണ് നിൽക്കുന്നത്, വേറൊരു ഭാഗം. മറ്റൊന്ന് പറഞ്ഞത് ഈ പിന്നെ I S I എസിൻ്റെ പിന്നെ ഒരാശയതലം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കേരളത്തിൽ ഉണ്ടായി വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് ആശയങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ പുസ്തകം എന്നാണ്. അപ്പോൾ പുസ്തകത്തിലൂടെ അത് സമർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ ഉദ്ദേശപൂർവ്വം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ സാഹചര്യം തന്നെയാണ് പ്രധാനം. ഒന്നിപ്പോൾ നമുക്കറിയാം, മലപ്പുറം ഒരു ക്രിമിനലാക്കാൻ, മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ വൽക്കരിക്കാനുള്ള ശ്രമം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് പൻവറിൻ്റെ വെളിപ്പെടുത്തലും അനുബന്ധമായ ചർച്ചകളും നമ്മുടെ മുമ്പിലുണ്ട്.
അതേപോലെ തന്നെ പോലീസിലെ സംഘീവൽക്കരണം നമ്മുടെ മുമ്പിലുണ്ട്. അതേപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നേരത്തെ ഞാൻ പറഞ്ഞ മുസ്ലിം പ്രീണനം അവർക്ക് ഗുണം ചെയ്തിട്ടില്ല എന്നുള്ള വിലയിരുത്തൽ മുന്നിലുണ്ട്. അതുപോലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഭൂരിപക്ഷ പ്രീണനത്തിന് ഈ കാഫിർ സ്ക്രീൻഷോട്ട് അടക്കം ഉപയോഗിച്ചതിൻ്റെ ഒരാക്ഷേപം അവരുടെ തലയിലുണ്ട്. അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. ഈഴവ വോട്ട് ചോർന്നു പോയ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് ബി ജെ പി നുണപ്രചരണം ശക്തമായി അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാസ ഇതിലേക്ക് അണിചേർന്നുകൊണ്ട് ഇതുപോലെ വിദ്വേഷം ഒഴിപ്പിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കേരള സ്റ്റോറിയുടെ ഒരു പശ്ചാത്തലം നമ്മുടെ മുമ്പിലുണ്ട്. അതേപോലെ തന്നെ ലവ് ജിഹാദ് ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം. ഇങ്ങനെയൊക്കെയുള്ള ഒരു കോണ്ടെക്സ്റ്റിലാണ് ഈ സാധനം വരുന്നത്.
അതെ
അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടാ ഇത് പിന്നെ വന്നപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിക തീവ്രവാദത്തിന് സി പി എമ്മും അതേപോലെ തന്നെ കോൺഗ്രസും ഒരുപോലെ വളം വെക്കുന്നു എന്നാണ് ദീപികയുടെ മുഖപ്രസംഗം എന്ത് ചെയ്തത്, ഇതിൽ നിന്ന് വായിച്ചെടുത്തത്. അതേപോലെ തന്നെ ജനം ടി വി, അതുപോലെ കാസ, ഈ മറുനാടന്, ഇവരൊക്കെ നന്നായിട്ട് ഈ സംഗതി എന്ത് ചെയ്തിട്ടുണ്ട്, ആഘോഷിച്ചിട്ടുണ്ട്. വി ഡി സതീശൻ മുഖ്യമന്ത്രി വിഷയത്തിൽ ഒരു പ്ര പിന്നെ പ്രതികരണം പറയണം, ഒരു വിശദീകരണം പറയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സാദിഖ് അലി തങ്ങൾ ഈ പിന്നെ ഐ എസിനെ കേരളത്തിലേക്ക് ചേർത്ത് കെട്ടി സംസാരിക്കുന്നതും ആഖ്യാനിക്കുന്നതും സതുദ്ദേശപരമല്ല എന്ന് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ചുരുക്കം, ഞാനിതിൻ്റെ ഒരു കോണ്ടസ്റ്റ് പറഞ്ഞതാണ്. ഇവിടെ അതിന് ശേ ഇതിനൊക്കെ ശേഷം ജയരാജൻ എന്ത് പറഞ്ഞു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, എൻ്റെ സംസാരം സംഘപരിവാർ വളച്ചൊടിച്ചതാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകം ഇറങ്ങുമ്പോൾ മനസ്സിലാവും ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എത്രത്തോളം വിഷയമുണ്ടെന്നുള്ളത്.
അതെ അതെ അതെ. ഈ ഒരു PJayarajan അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ എന്തു മനസ്സിലാക്കണമെന്നാണ് നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്?
അല്ല, PJayarajan അടക്കമുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ I S I S എന്ന് പറയുന്നത് ലോക മുസ്ലിം നേതാക്കൾ തള്ളിക്കളഞ്ഞ ഒരു സാധനമാണ്. അതായത് പിന്നെ ഗ്രാൻഡ് മുഫ്തി ഒരു പിന്നെ ഹജ്ജിൻ്റെ വേളയിൽ അറഫ മൈതാനിയിൽ വെച്ചുകൊണ്ട് സംസാരിച്ചാണെന്ത്, I S I S എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ്, അവർക്ക് എതിരെ നിങ്ങൾ എന്ത് ചെയ്യണം, പോരാടണം, ആവുന്നത് ചെയ്യണം എന്നുള്ളത്.
ആവുന്നത് ചെയ്യണം.
അതോടുകൂടി തന്നെ അത് ഇസ്ലാം അല്ല എന്നും മുസ്ലിങ്ങളെ ആളുകൾ കൂട്ടത്തിൽ നിന്ന് വാടകയ്ക്കെടുത്ത് ഇവിടെയുള്ള സിയോണിസ്റ്റുകളും ജൂതന്മാരും ഒക്കെ ഉണ്ടാക്കിയ ഒരു സംവിധാനമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമല്ല, അത് തീരുമാനമായതാണ്. അതാണ് ഒന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ മാത്രമല്ല, അത് ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് പോയി, കേരളത്തിൽ നിന്ന് പോയി എന്ന് കേൾക്കുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമേ പോയിട്ടുള്ളൂ എന്നുള്ളൊരു തോന്നല. അതല്ല, ഇൻ ലോകത്തിൻ്റെ വിവിധ പല യൂറോപ്യൻ നാടുകളിൽ നിന്നും ഇതിലേക്ക് ആളുകൾ പോയിട്ടുണ്ട്, ഇന്ത്യയിൽ നിന്ന് പോയിട്ടുണ്ട്, അതിൽ കേരളത്തിൽ നിന്നും പോയിട്ടുണ്ട്. ആ പോയ എണ്ണമൊക്കെ ഇങ്ങനെ നോ തോല് പൊളിച്ചു നോക്കിയാൽ അത് ഈ പറയുന്ന രീതിയിലല്ല എന്നുള്ളത് ആ വിഷയം മനസ്സിലാക്കുന്ന ഏത് ആൾക്കാർ പല അത് പല കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇവിടെ കൂട്ടിച്ചേർത്തുകൊണ്ട്
ജോലിക്ക് പോയവരുണ്ട്, സിറിയയിൽ ആട് മേക്കാൻ പോയവരുണ്ട്.
അതെ അതെ
പറയണം ഒരിക്കലും. പിന്നെ ഒരിക്കലും തന്നെ അപ്പം ഇതിലേക്ക് കേരളത്തെ എന്ത് ചെയ്യേണ്ടതില്ല, ഈ വിഷയത്തിലേക്ക് വലിച്ചഴക്കേണ്ടതില്ല. അതിനുമാത്രം കേരളത്തിൽ ഈ വിഷയമല്ല എന്നുള്ളത് നമ്മൾ കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നുണപ്രചരണം വന്നപ്പോൾ എല്ലാവരും ഒന്നിച്ച് നിന്ന്, അതിൽ സി പി എം അടക്കമുണ്ട്, ഒന്നിച്ച് നിന്ന് പോരാടിയാണ്. ആ ഒന്നിച്ച് നിന്നുള്ള പോരാട്ടത്തിൽ നിന്ന് ഒരാൾ മാത്രം തിരിഞ്ഞു നിന്നുകൊണ്ട് വേറെ രീതിയിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ അതെന്തല്ല, ഇരട്ടത്താപ്പാണ്. അത് ശരിയല്ല. അത് കേരളത്തിൻ്റെ ഇതുവരെ നമ്മൾ എന്താണോ സംഘപരിവാർ ഇവിടെ ആരോപിച്ചിരുന്നത് ആ ആരോപണത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാകുമെന്ന് നമ്മൾ അങ്ങനത്തെ ആൾക്കാരെന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് ഈ വിഷയത്തിൽ എന്താ, കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രേഖാപരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ റിപ്പോർട്ടിൽ നമുക്ക് ഇങ്ങനെ കുറ്റപ്പെടുത്തൽ കാണാൻ കഴിയില്ല. പിന്നെ മാത്രമല്ല, ഈ പിന്നെ ജയരാജനൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് എല്ലാം കൂട്ടിക്കുഴച്ച് പറയരുത്. എന്താണ് ഇസ്ലാം എന്ന് പഠിക്കണം, എന്താണ് സലഫികൾ എന്ന് പഠിക്കണം. എന്താ സലഫികൾ എന്ന് പറഞ്ഞാൽ അത് അത് വേറെ രീതിയിലാണ് പറയാം. സലഫി എന്ന് പറഞ്ഞാൽ സലഫുകൾ എന്ന് പറഞ്ഞാൽ മുൻഗാമികൾ എന്നാണ് അർത്ഥം. അത് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ നൂറ്റാണ്ട് അതല്ല ഉദ്ദേശം. മുൻഗാമികൾ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് പ്രവാചകൻ്റെ കാലം, പ്രവാചകൻ്റെ ശേഷമുള്ള അനുചരന്മാരുടെ കാലം, അവർക്ക് ശേഷം വന്ന ആളുകളുടെ കാലം. അതായത് ആദ്യത്തെ ഒരു ഒരു മൂന്ന് നൂറ്റാണ്ടിനെയാണ് എന്ത് ചെയ്യണത് സലഫുകൾ എന്ന വാക്കുകൊണ്ട് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്ന മുൻഗാമികൾ. അപ്പോൾ ഖുർആനും അതുപോലെ തന്നെ തിരുവചനങ്ങളും പ്രവാചക വചനങ്ങളും സ്വീകരിക്കണമെങ്കിൽ അത് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടും അവനവൻ്റെ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ച് കൊണ്ടും സ്വീകരിക്കാൻ പാടില്ല. അങ്ങനെ സ്വന്തം വ്യാഖ്യാനങ്ങൾക്കനുസരിച്ച് സ്വീകരിക്കുമ്പോഴാണ് എന്തുണ്ടാകുക, I S ഉണ്ടാകുക. അതാണ് ഖുർആൻ്റെ ആയത്തും ഹദീസൊക്കെ ഇവർ ദുരുപയോഗം ചെയ്തുകൊണ്ട് അത് ഇറങ്ങിയ സന്ദർഭത്തെ മൂടി വെച്ചുകൊണ്ട് അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സലഫികൾ എന്ന് പറയുന്നത് എന്താണ്? അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. ഖുർആനും സുന്നത്തിനും എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. ഈ മുൻഗാമികളായ അഥവാ പ്രവാചകനും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരായ അവർ സഹാബികൾ എന്നാണ് വിളിക്കുക, അവർക്ക് ശേഷം വന്നവരെ താബികൾ എന്ന് വിളിക്കുക. അവരെങ്ങനെയാണ് പ്രവാചകനിൽ നിന്ന് ഈ ആയത്ത് കേട്ടത്, ഹദീസുകൾ മനസ്സിലാക്കിയത്, ആ മനസ്സിലാക്കിയത് പോലെ ആയിരിക്കണം അതിന് വ്യാഖ്യാനം കൊടുക്കേണ്ടത്. അതാണ് അതിനെയാണ് എന്ത് പറയുക, സലഫുകളുടെ മാർഗം. ഇതിൽ അറബിയിൽ സാധാരണ മൻഹജു സലഫ് എന്ന് പറയും. അതായത് സലഫിൻ്റെ പാത എന്നാണ്. അത് പ്രമാണമല്ല, അത് മനസ്സിലാക്കണം. പ്രമാണം സ്വീകരിക്കാനുള്ള ഒരു മെത്തഡോളജിയാണ്. അപ്പോൾ ആ മാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടെ തീവ്രവാദം ഉണ്ടാവില്ല. അതിന് ഏറ്റവും വലിയ തെളിവെന്താ? പ്രവാചകൻ്റെ കാലമാണ്, സ്വഹാബത്തിൻ്റെ കാലമാണ്. ആ കാലഘട്ടത്തിൽ എന്ത് ചെയ്തിട്ടില്ല, ഈ നിലക്കുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരുപാട് വിഷമങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് അതൊക്കെ സഹിക്കുകയാണ് ചെയ്ത് അവസാനം പ്രതിരോധങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവിടെയും യുദ്ധത്തിൻ്റെ എല്ലാ മാന്യതകളും പാലിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകനാണ്. അപ്പോൾ ആ പ്രവാചകൻ്റെ ജീവിതം വളരെ വളരെ തെളിച്ചമുള്ളതാണ്, ആ സഹാബത്തിൻ്റെ ജീവിതം. അപ്പോൾ ശരിക്കും സെലഫികളായി കഴിഞ്ഞാൽ, സെലഫുകളായി കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യുക. ഈ കാലഘട്ടത്തിലാണ് ഇസ് ഇസ്ലാമിൻ്റെ സാങ്കേതിക ശബ്ദങ്ങളെയും ഖുർആൻ്റെ ആശയങ്ങളെയും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇത്തരം സംഗതികൾ ആളുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്കും സലഫുകളിലേക്ക് മടങ്ങിയാൽ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കും ഒന്നും വരില്ല. ഇസ്ലാമിൻ്റെ തെളിച്ചമുള്ള അവസ്ഥയിലേക്കാണ് വരിക. ഇതൊന്നും പഠിക്കാതെ എന്താണ് സലഫി എന്ന് അതാരെങ്കിലും എഴുതി വെച്ച, ഇസ്ലാം വിരുദ്ധ ശക്തികൾ എഴുതി വെച്ച് കോയിൻ ചെയ്തെടുത്ത ഒരു സലഫി എന്നുള്ള സാങ്കേതിക പദത്തിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞു വെച്ച ആ ഒരു തെറ്റായ ആശയങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടാണ് എന്ത് ചെയ്യണത്, ഇവർ ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണത് ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെ എന്താണ് ജമാഅത്ത്, ഇപ്പോൾ രാഷ്ട്രീയ ഇസ്ലാം, എന്താണ് ജമാഅത്തെ ഇസ്ലാമി, ഇവർ അത് ഈ സലഫി മാർഗത്തിൽ നിന്ന് എങ്ങനെ വേറിട്ട് നിൽക്കുന്നത്, ഇതൊക്കെ അവർ ആ നിലക്ക് വ്യത്യസ്തമായിട്ട് തന്നെ പഠിക്കണം. എന്താണ് ഇവിടെ പോപ്പുലർ ഫ്രണ്ട് ഉപയോഗ ഉയർത്തുന്ന സംഗതി, ഇതൊക്കെ മൊത്തത്തിൽ പഠിക്കണം.
യെസ്.
അല്ലാതെ ഇതൊക്കെ കൂട്ടിക്കുഴച്ചിട്ട് ഒരു ഒരാശയം കൊണ്ടുവരിക എന്നുള്ളതും ഒരു സമുദായത്തെ പിന്നെ മോശമായി ചിത്രീകരിക്കുക എന്നുള്ളതും എന്തല്ല, ശരിയായ രീതിയല്ല. അപ്പോൾ നമുക്ക് മാത്രമല്ല, ഇവിടെ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ സലഫുകൾ, ഈ സലഫികൾ എന്ന പേരിൽ അറിയപ്പെടുന്നവരാണ് ഇസ്ലാഹി പ്രസ്ഥാനം, സലഫി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം എന്നൊക്കെയുള്ള പേരിൽ. ഇവിടെ തീവ്രവാദത്തിൻ്റെ നാമ്പ് വന്ന സമയത്തൊക്കെ അതിന് സമുദായത്തിൻ്റെ മുമ്പിൽ നിന്ന് ആദ്യമായി മുന്നോട്ട് വന്നത് ഈ പ്രസ്ഥാനമായിരുന്നു. ബാബരി മസ്ജിദിൻ്റെ ഇഷ്യൂ ആണല്ലോ കേരളത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് വലിയ സംഭവമായിട്ട് ഉപയോഗിച്ചത്. അന്ന് പാലക്കാട് മുജാഹിദ് സമ്മേളനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? മതം മനുഷ്യ സൗഹാർദ്ദത്തിന് എന്നതായിരുന്നു. ആ സമ്മേളനം നടക്കണോ നടക്കണ്ടേ എന്നുള്ളത് ബാൻ ഓർഡർ വന്നു. ഞാൻ അന്ന് അതിൻ്റെ വളണ്ടിയറാണ്, നമ്മൾ സ്കൂളിൽ പഠിക്കണ കാലമാണ്. അന്ന് പിന്നെ സമ്മേളനം നിർത്തിവെച്ചു എന്നാണ് പറഞ്ഞത്. പിന്നെ കേന്ദ്രത്തിൽ നിന്ന് ഇടപെട്ടിട്ട് ഇവിടുന്ന് എല്ലാ രാഷ്ട്രീയക്കാരും, ഇവിടുന്ന് ഇടതു മുന്നണി വലതു മുന്നണി മറ്റെല്ലാവരും വിളിച്ചു പറഞ്ഞു എന്ത്, ഈ സാഹചര്യത്തിൽ ഈ കലുഷിതമായി യുവാക്കളുടെ വികാരത്തിന് തീ കൊടുത്തു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ സമാധാനത്തിൻ്റെ സമ്മേളനം നടക്കണം എന്നെല്ലാവരും ആവശ്യപ്പെട്ടപ്പോൾ നടക്കാൻ അനുവാദം തന്നു. ഗംഭീരമായി നടന്നു. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും വന്നു. അത് കേരളത്തിൽ കത്തിക്കൊണ്ടിരുന്ന ആ വർഗീയ അഗ്നിയെ അടക്കാനുള്ള ഒരു വലിയ ഒരു ആശയമായിരുന്നു അത്. അങ്ങനെ അങ്ങനെ കേരളത്തിൻ്റെ ദിശ തെറ്റിയ സമയങ്ങളിലൊക്കെ ഈ പിന്നെ തീവ്രവാദ നാമ്പുകൾ വന്ന സമയത്തൊക്കെ ധീരമായി അതിനെ ചെറുത്തു പോരാടിയൊരു സംഘടനയാണ്. അപ്പം അത്തരം സംഘടനകളൊക്കെ ചേർത്തി കെട്ടി ഈ രീതിയിൽ അതും തന്നെ ഒരു ഉത്തരവാദപ്പെട്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആൾ ഒരു പുസ്തകമായി വരുന്നു എന്ന് പറയുമ്പോൾ ആ പുസ്തകം ഇവിടെ ചർച്ചയാകും, ആശയങ്ങൾ ചർച്ചയാകും. അത് ഇവിടെയുള്ള ഈ പാർട്ടിയുടെ ആൾക്കാരും എന്ത് ചെയ്യണം, ഇത് ആ രീതിയിലേക്ക് ചർച്ച പോകുന്നതും ഇങ്ങനെയുള്ളൊരു കോയിനേജിലേക്ക് പോകുന്നതും എത്ര ഗുണം ചെയ്യുമെന്ന് അവരൊക്കെ ഈ കാര്യത്തിൽ ചിന്തിക്കണം.